വാഹനപ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. ഫോർഡ് ഇന്ത്യയിൽ വീണ്ടും തിരിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ഫോർഡ് പ്രേമികൾക്കും വാഹനപ്രേമികൾക്കും ഒരുപോലെ സന്തോഷിക്കാവുന്ന വിവരങ്ങളാണ് ഫോർഡ് ഇന്ത്യയിൽ നിന്നും പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ ഇതിന്റെ ചില സൂചനകൾ നൽകി ഫോർഡ് അതിന്റെ ചെന്നൈയിലെ പ്ലാന്റ് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിന് വിൽക്കാനുള്ള കരാറിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ അതിലും വലിയ സന്തോഷ വാർത്ത. ഫോർഡ് അവരുടെ പുതിയ മോഡലായ ഫോർഡ് എൻഡവറിന്റെ ഡിസൈൻ പേറ്റന്റ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നതാണ് പുതിയ വാർത്ത. മാത്രവുമല്ല, കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ചെന്നൈയിലെ പ്ലാന്റിലേക്ക് പുതിയ തൊഴിൽ റിക്രൂട്ട്മെന്റും ഫോർഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാണ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ ഫോർഡ് തയ്യാറെടുക്കുന്നു എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം പണി കിട്ടുക ഒരുപക്ഷെ ടൊയോട്ടയ്ക്കിട്ടായിരിക്കും. കാരണം ഫോർഡ് ഇനി ആദ്യം അവതരിപ്പിക്കാൻ പോകുന്ന വാഹനം ഫോർഡിന്റെ എൻഡവർ ആകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ടൊയോട്ട ഫോർച്യൂണറിന് ശക്തമായ എതിരാളിയായിരിക്കും ഫോർഡ് എൻഡവർ. മാത്രവുമല്ല, നിർമ്മാണ മികവിലും കാര്യക്ഷമതയിലും ഫോർച്യൂണറിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന വാഹനവുമാണ് ഫോർഡ് എൻഡവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഫോർഡ് എൻഡവറിനെ പറ്റിയുള്ള ഒരു ഫസ്റ്റ് ലുക്ക് വീഡിയോ നമ്മുടെ ചാനലിൽ നൽകിയിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അധികം സന്തോഷത്തോടെ പ്രതീക്ഷയോടെ ഫോർഡിന്റെ വരവും കാത്ത് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ pocketmalayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം അടുത്തുള്ള ബെൽബട്ടൺ കൂടി ഒന്ന് അമർത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.